കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 278. സൂറത്ത് അൽ മാഇദ ആയത്തുകൾ 14 മുതൽ 18 വരെ, പേജ് 447. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الذين قالوا إنا نصارى أخذنا ميثاقهم فنسوا حظا مما ذكروا به فأغرينا بينهم العداوة والبغضاء إلى يوم القيامة وسوف ينبئهم الله بما كانوا يصنعون. يا أهل الكتاب قد جاءكم رسولنا يبين لكم كثيرا مما كنتم تخفون من الكتاب ويعفو عن كثير. قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه سبل السلام ويخرجهم من الظلمات إلى النور بإذنه ويهديهم إلى صراط مستقيم. لقد كفر الذين قالوا إن الله هو المسيح ابن مريم قل فمن يملك من الله شيئا إن أراد أن يهلك المسيح ابن مريم وأمه إن أراد أن يهلك المسيح ابن مريم وأمه ومن في الأرض جميعا ولله ملك السماوات والأرض وما بينهما يخلق ما يشاء والله على كل شيء قدير. وقالت اليهود والنصارى نحن أبناء الله وأحباؤه قل فلم يعذبكم بذنوبكم بل أنتم بشر ممن خلق يغفر لمن يشاء ويعذب من يشاء ولله ملك السماوات والأرض وما بينهما وإليه المصير.
അൽ മാഇദ ആയത്ത് 14. വമിനല്ലദീന ഖാലൂ ഇന്നാ നസ്വാറ അഖദ്നാ മീസാഖഹും. ഞങ്ങൾ നസ്രാനികളാണെന്ന് പറഞ്ഞവരിൽ നിന്ന് നാം അവരുടെ ഉറപ്പ് വാങ്ങി. ഫനസൂ ഹള്ളം മിമ്മാ ദുക്കിറു ബിഹ്. അവർക്ക് ഉദ്ബോധനം നൽകപ്പെട്ടതിൽ നിന്ന് ഒരു ഭാഗം അവർ മറന്നു കളഞ്ഞു. യഹൂദികളെ പറ്റി പറഞ്ഞതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളെ പറ്റിയും പറയുന്നത്. ഈ രണ്ടു കൂട്ടരുടെയും ദുർമാർഗങ്ങളെ മുസ്ലിം സമുദായം പിന്തുടരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയത് അനുഭവത്തിൽ വന്നിരിക്കുന്നു. ഫഅഗ്റൈനാ ബൈനഹുമുൽ അദാവത വൽ ബഗ്ളാഅ ഇലാ യൗമിൽ ഖിയാമത്തി. അതിനാൽ അന്ത്യനാൾ വരെ അവരുടെ ഇടയിൽ ശത്രുതയും വിരോധവും നാം ഇളക്കിവിട്ടിരിക്കുന്നു. അവർ അന്യോന്യം ശത്രുതയിലും കഠിനമായ വിരോധത്തിലും കഴിഞ്ഞുകൂടുന്ന പല കക്ഷികളായിരിക്കുന്നു. 500ഓളം കക്ഷികളുണ്ടെന്നാണ് അറിയുന്നത്. പല കക്ഷികൾക്കും വ്യത്യസ്ത ബൈബിളുകളാണുള്ളത്. പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ കത്തോലിക്കർക്ക് വായിക്കാൻ പാടില്ല, മറിച്ചും അങ്ങനെ തന്നെ. കക്ഷികൾ തമ്മിൽ എത്ര യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത്. അന്ത്യനാൾ വരെ ഈ ദുരവസ്ഥ അവരിൽ നിലനിൽക്കുന്നതാണ്. വസൗഫ യുനബ്ബിഉഹുമുല്ലാഹു ബിമാ കാനൂ യസ്നഊൻ. അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു പിന്നീട് അവരെ അറിയിക്കുന്നതാണ്. അയ്യുഹൽ മുസ്ലിമൂൻ, ഏ മുസ്ലിങ്ങളെ, നിങ്ങൾ ലജ്ജിക്കുന്നില്ലയോ? ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ടായ കക്ഷിത്വത്തെയും മറ്റും വിവരിക്കുന്ന ഇത്തരം ആയത്തുകൾ ഓതുമ്പോൾ നമ്മുടെ സമുദായത്തിലും ഇതിന് തുല്യമായ ദുരവസ്ഥ വന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കാത്തതെന്ത്? കുറച്ചു നേരമെങ്കിലും ഒന്നുണരുക. ക്രിസ്ത്യാനികളാണെങ്കിൽ അള്ളാഹു ഇറക്കിയതാണെന്ന് വിശ്വസിക്കാവുന്ന ഒരു കിതാബ് അവരുടെ കയ്യിലില്ല. മുസ്ലിം സമുദായമാകട്ടെ എല്ലാ കക്ഷികളും ഉറച്ചു വിശ്വസിക്കുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയ അതേ ഖുർആൻ തന്നെയാണിത്, യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ കുറ്റം ക്രിസ്ത്യാനികളുടേതിനേക്കാൾ ഗുരുതരമാണല്ലോ. ഈ സമുദായം ഇത്രയും നന്ദി കെട്ടവരും വഴിപിഴച്ചവരുമായി പോയല്ലോ. എന്നാൽ അള്ളാഹു തആല ഈ ഉമ്മത്തിനെ പ്രത്യേകം അനുഗ്രഹിച്ച ഒരു സംഗതി നാം ഒരിക്കലും മറന്നു പോകരുത്. ഖിയാമത്ത് നാൾ വരെ സത്യത്തിൽ നിലകൊള്ളുന്ന, അതായത് അള്ളാഹുവിൻ്റെ കിതാബിലും പ്രവാചക ചര്യയും അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചക ചര്യയും പിന്തുടർന്ന് സത്യത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം എപ്പോഴും ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അരുൾ ചെയ്ത പ്രകാരം ഇന്നും നിലനിന്നു വരുന്നു. ആ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്രിസ്ത്യാനികളെ പറ്റിയുള്ള ഈ പ്രസ്താവനയും ഖുർആന്റെ അമാനുഷികതയ്ക്ക് സാക്ഷിയാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 279, അൽ മാഇദ ആയത്ത് 15. യാ അഹ്ലൽ കിതാബി, ഹേ വേദക്കാരെ, ഖദ് ജാഅകും റസൂലുനാ യുബയ്യിനു ലക്കും കസീറൻ മിമ്മാ കുൻതും തുഖ്ഫൂന മിനൽ കിതാബി. വേദത്തിൽ നിങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടിരുന്ന ധാരാളം വിഷയങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്ന നമ്മുടെ ദൂതൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നല്ലോ. വയഅഫു അൻ കസീർ, വളരെ വിഷയങ്ങൾ അദ്ദേഹം വിട്ടുകളയുകയും ചെയ്യും. വേദക്കാരെ എന്ന് വിളിച്ചത് യഹൂദികളെയും ക്രിസ്ത്യാനികളെയും സംബന്ധിച്ചാണ്. രണ്ടു കൂട്ടരും മറച്ചു പിടിച്ചിരുന്ന പലതും പ്രവാചകൻ വെളിച്ചത്ത് കൊണ്ടുവന്നു. സത്യം തെളിയിക്കുന്നതിനാവശ്യമായ വിഷയങ്ങൾ മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അവരെ വഷളാക്കേണ്ടതില്ലെന്ന് കരുതി പലതും വിട്ടുകളയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഗതി കൊണ്ട് മാത്രം ഈ പ്രവാചകന്റെ സത്യം നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. ഖദ് ജാഅകും മിനല്ലാഹി വകിതാബും മുബീൻ. അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും വന്നിരിക്കുന്നു. പ്രകാശം കൊണ്ടുള്ള ഉദ്ദേശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്നു, അല്ലെങ്കിൽ ഇസ്ലാം ദീൻ. വ്യക്തമായ ഗ്രന്ഥം എന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ യാതൊരു വിഷമവുമില്ലാത്ത വ്യക്തവും യുക്തവും ലളിതവുമായ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. ആയത്ത് 16. യഹ്ദി ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബലസ്സലാമി. അതുമൂലം അള്ളാഹു അവൻ്റെ തൃപ്തിയെ പിൻപറ്റിയവരെ സമാധാനത്തിന്റെ മാർഗങ്ങളിലേക്ക് നയിക്കുന്നു. വയുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലന്നൂരി ബിഇദ്നിഹി. ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അവൻ്റെ അനുമതിയാൽ അവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം. നേർമാർഗത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നു. പേജ് 449. ഇരുട്ടുകൾ എന്ന് ബഹുവചനമാക്കി പറഞ്ഞത് ഷിർക്ക്, കുഫ്ർ, ഖുറാഫാത്ത്, അന്ധവിശ്വാസങ്ങൾ, മാമൂലുകൾ, ബിദ്അത്തുകൾ, അനാചാരം, ശരീരേച്ഛ, പാരമ്പര്യം എന്നിങ്ങനെ ധാരാളം ഇരുട്ടുകൾ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ പ്രകാശം, സത്യം ഇത് ഒന്നു മാത്രമേ ഉള്ളൂ. ഈ ഇരുട്ടുകളിൽ നിന്നുള്ള മോചനം അള്ളാഹുവിൻ്റെ അനുമതിയാൽ ഈ കിതാബ് മുഖേന ലഭിക്കുന്നതാണ്. ആയത്ത് 17. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. അള്ളാഹുവാണ് മറിയമിന്റെ പുത്രൻ മസീഹ് എന്ന് പറഞ്ഞവർ നിശ്ചയമായും അവിശ്വാസികളായിരിക്കുന്നു. ക്രിസ്ത്യാനികൾ അള്ളാഹുവിനെ പറ്റി വിശ്വസിക്കുന്നത് വളരെ പുതുമയേറിയ വിഷയമാണ്. മനുഷ്യബുദ്ധിക്ക് എങ്ങനെയാണത് സ്വീകാര്യമാകുന്നത് മനസ്സിലാകുന്നില്ല. ഇസ്ലാം ദീനിൽ ഷഹാദത്ത് കലിമ എന്ന പോലെ ക്രിസ്തുമതത്തിൽ മർമ്മപ്രധാനമായ വിശ്വാസം ഇതാണ്. ആദം വിരോധിക്കപ്പെട്ട വൃക്ഷത്തിന്റെ പഴം തിന്ന് പാപിയായി. ആദമിന്റെ സന്താന പരമ്പരയിൽ ലോകാവസാനം വരെ ജനിക്കുന്ന സകലരും പാപികളായി. അങ്ങനെ മുഴുവൻ മനുഷ്യരെയും ശിക്ഷിക്കേണ്ടതായി വന്നു. പക്ഷേ എല്ലാവരെയും ശിക്ഷിച്ചാൽ ദൈവം മഹാനിഷ്ഠൂരനായി പോകും. ശിക്ഷിക്കാതിരുന്നാൽ നീതി നടത്താത്തവനുമാകും. അങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിയാതെ ദൈവം വിഷമിച്ചു. ഈ അന്താളിപ്പിൽ അനേകായിരം കൊല്ലങ്ങൾ കഴിഞ്ഞു. കൃപയും നീതിയും യോജിക്കുന്ന മാർഗമേതെന്ന് തിരിയാതെ ദൈവം അസ്വസ്ഥനായി. അവസാനം ദൈവത്തിനൊരു മാർഗം തെളിഞ്ഞു കിട്ടി. അതിങ്ങനെയാണ്: ഏറ്റവും പുണ്യവതിയായിരുന്ന മറിയമിൻ്റെ ഗർഭത്തിലൂടെ ദൈവം മനുഷ്യനായി ഈ ലോകത്ത് അവതരിക്കുക. അതാണ് യേശു. അങ്ങനെ മനുഷ്യരുടെ പാപം പരിഹരിക്കുവാനായി ദൈവം കുരിശിൽ കയറി മരിച്ചു. ഇതാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. ഇത് വിശ്വസിക്കാത്തവർക്ക് മോക്ഷമില്ല എന്നും അവർ വാദിക്കുന്നു. എന്നാൽ ഇതിനെപ്പറ്റി നമുക്ക് പറയാനുള്ളത്, ഒന്ന്, ആദം പാപം ചെയ്തതിന് ലോകാവസാനം വരെയുള്ള മനുഷ്യരെല്ലാം പാപികളായെന്ന് പറയുന്നത് ഒരിക്കലും ന്യായമല്ല. രണ്ട്, കുറ്റക്കാർക്ക് മാപ്പ് കൊടുക്കൽ ഒരിക്കലും അനീതിയല്ല, അത് നല്ല കാര്യമാണെന്ന് എല്ലാവരും സമ്മതിക്കും. മൂന്ന്, മോചനമാർഗം കാണാതെ ദീർഘകാലം ചിന്തിച്ചു എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തിന് ഒട്ടും യോജിച്ചതല്ല, സാധുവായ മനുഷ്യൻ്റെ പോരായ്മയിൽപ്പെട്ടതാണ്. നാല്, മറിയമിൻ്റെ ഗർഭാശയത്തിൽ കൂടി ദൈവം ഈ ലോകത്ത് അവതരിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. 5. യാതൊരു കുറ്റവും ചെയ്യാത്ത ഇബ്നു മറിയമിനെ കുരിശിൽ കയറ്റി കൊന്നത് അനീതിയാണ്. 6. ഇത്ര വലിയ സാഹസകൃത്യം ചെയ്തിട്ടും കാര്യം നിറവേറിയിട്ടില്ല എന്നത് വലിയ പരാജയമാണ്. ഇത് വിശ്വസിച്ചവർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നാണല്ലോ പറയുന്നത്. ലോകജനതയിൽ ഭൂരിപക്ഷം ഇത് വിശ്വസിക്കാത്തവരാണ്. ന്യായമായ കാരണങ്ങളെ കൊണ്ട് അതിനെ എതിർക്കുന്നവരും ഉണ്ട്. അപ്പോൾ സർവ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവം എടുത്ത പണി ഫലിച്ചില്ല എന്ന് വരുന്നു. അതൊരിക്കലും ദൈവത്തിന് ചേർന്നതല്ല. 7. അങ്ങനെ ദൈവം കുരിശിൽ കയറി മരിച്ചെങ്കിൽ ഈ ലോകത്തെ സംരക്ഷിച്ചു പോരുന്നത് ആര്? ആരെ ഏൽപ്പിച്ചിട്ടാണ് ദൈവം മരിച്ചത്? 8. ഈ വിശ്വാസം മനുഷ്യനെ മഹാ അക്രമിയും തമ്മാടിയും ആക്കിക്കളയുമെന്നത് തീർച്ച. അവൻ്റെ പാപത്തിന് പരിഹാരമായി വേണ്ടത് ദൈവം ചെയ്തിട്ടുണ്ട്. പിന്നെ യഥേഷ്ടം ജീവിക്കുന്നതിൽ നിന്ന് അവനെ തടയുന്ന സംഗതി എന്ത്? ഈ വിഷയങ്ങളിൽ പലതും വ്യക്തമായ കുഫ്ർ അഥവാ അവിശ്വാസം ആകുന്നു. അതുകൊണ്ട് മേൽപ്രകാരം വിശ്വസിക്കുന്നവർ കാഫിറാണെന്നതിൽ സംശയമില്ല. മറിയമിൻ്റെ മകൻ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞല്ലോ, അത് എല്ലാവരും അറിയുന്ന വിഷയമാണ്. മറിയമിൻ്റെ മകൻ ദൈവത്തിൻ്റെ മകനാകുന്നതെങ്ങനെ? ദൈവം വിവാഹം ചെയ്തിട്ടില്ലല്ലോ, ഒരു ഇണയെ അവർ സ്വീകരിച്ചിട്ടില്ല. യേശു മറിയമിൻ്റെ പുത്രനാണ്. അവിവാഹിതയായൊരു പെണ്ണ് പ്രസവിച്ചു എന്ന് വെക്കുക. ആ കുട്ടി അവരുടെ ആത്മീയാചാര്യൻ്റെ കുട്ടിയാണെന്ന് ജനം പറഞ്ഞാൽ അദ്ദേഹം പൊറുക്കുമോ? എത്ര ഹീനവും നീചവുമായ വാക്കാണത്. ദൈവത്തിൻ്റെ പുത്രൻ എന്ന് യേശുവിനെ പറ്റി ക്രിസ്ത്യാനികൾ പറയുന്ന നീചവാക്ക് നിമിത്തം ആകാശങ്ങളും ഭൂമിയും പർവ്വതങ്ങളുമെല്ലാം പൊട്ടിപ്പിളരുകയും തകർന്ന് തരിപ്പണമായി പോകാറാകുന്നു മറിയം. തകർന്ന് തരിപ്പണമായി പോകാറാകുന്നു മറിയം 88-91. ഇവരോട് അതിനെ സംബന്ധിച്ച് താക്കീത് ചെയ്യുവാനാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. അൽ കഹ്ഫ് 2. قل فمن يملك من الله شيئا إن أراد أن يهلك المسيح ابن مريم وأمه ومن في الأرض جميعا. പറയുക, മറിയമിന്റെ മകൻ മസീഹിനെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ഭൂമിയിലുള്ള സർവരെയും നശിപ്പിക്കുവാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹുവിൽ നിന്ന് വല്ല സംഗതിയും അധീനപ്പെടുത്തുവാൻ ആരാണുള്ളത്? പേജ് 450. ആരുമില്ല. അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം പൂർണ്ണമായി നടപ്പിൽ വരുന്നതാകുന്നു. അതിന് വഴങ്ങുകയല്ലാതെ ആർക്കും ഒന്നും സാധ്യമല്ല. വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ. ആകാശഭൂമികളുടെയും അവയ്ക്കിടയിലുള്ളതിൻ്റെയും ആധിപത്യം അള്ളാഹുവിനാകുന്നു. ആ കൂട്ടത്തിൽ പെട്ടത് തന്നെയാണ് മസീഹ് ഇബ്നു മറിയം. അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൽ നിന്ന് മോചനം അദ്ദേഹത്തിനുമില്ല. യഖ്ലുഖു മാ യശാഉ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കും. അങ്ങനെയുള്ളൊരു സൃഷ്ടിയാണ് മറിയമിൻ്റെ പുത്രൻ മസീഹ്. മസീഹ് യാതൊന്നും സൃഷ്ടിച്ചിട്ടില്ല. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ കാര്യത്തിലും കഴിവുള്ളവനാകുന്നു. ആ കഴിവിന് ഒരു അടയാളമാണ് മസീഹിൻ്റെ ജനനം.
ആയത്ത് 18. വഖാലത്തിൽ യഹൂദു വന്നസാറ നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉഹു. ഞങ്ങൾ അള്ളാഹുവിൻ്റെ പുത്രന്മാരും അവൻ്റെ ഇഷ്ടക്കാരുമാകുന്നു എന്ന് യഹൂദികളും ക്രിസ്ത്യാനികളും പറഞ്ഞു. ഖുൽ ഫലിമ യുഅദ്ദിബുക്കും ബിദുനൂബിക്കും. പറയുക, എങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുന്നതെന്തിന്? കാര്യം നിങ്ങൾ പറയുന്നത് പോലെയാണെങ്കിൽ പാപങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവുകയില്ല, ശിക്ഷിക്കേണ്ടി വരികയുമില്ല. ബൽ അന്തും ബശറും മിമ്മൻ ഖലഖ്. എന്നാൽ നിങ്ങൾ അവൻ സൃഷ്ടിച്ചവരിൽപ്പെട്ട മനുഷ്യർ മാത്രമാണ്. മറ്റുള്ളവരെ സൃഷ്ടിച്ചതുപോലെ നിങ്ങളെയും അവൻ സൃഷ്ടിച്ചു. ജന്മനാ നിങ്ങൾക്കൊരു പ്രത്യേകതയുമില്ല, കുടുംബ പാരമ്പര്യത്തിന് യാതൊരു സ്ഥാനവുമില്ല. പേജ് 451. യഗ്ഫിറു ലിമൻ യശാഉ വയുഅദ്ദിബു മൻ യശാ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുകയും ചെയ്യും. ഇന്നിന്ന കാരണങ്ങളാൽ പുറത്തു കൊടുക്കുമെന്നും ഇന്നിന്ന കാരണങ്ങളാൽ ശിക്ഷിക്കുമെന്നും ന്യായമായ തീരുമാനമുണ്ട്. അതാണ് അള്ളാഹുവിൻ്റെ ഉദ്ദേശ്യം എന്ന് പറഞ്ഞത്. അതനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കുകയും അർഹതപ്പെട്ടവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവ രണ്ടിനുമിടയിലുള്ളതിൻ്റെയും ആധിപത്യം അള്ളാഹുവിന് തന്നെയാകുന്നു. വ ഇലൈഹിൽ മസ്വീർ. അവങ്കലേക്ക് തന്നെയാണ് മടക്കം. വേറെ ആർക്കും അതിൽ ഒരു പങ്കുമില്ല.